എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാഷിനോടൊക്കെ ഒപ്പം ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നേ. അച്ഛൻ എന്തിനാ ഇന്നലെ കരഞ്ഞേന്ന് പറയണേ? അച്ഛൻ കരയേണ്ട കാര്യമൊന്നുമില്ല, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നെ കുറിച്ച് ഓർത്തിട്ട്. ഇത് കേട്ടപ്പം പ്രിയാമണി പറഞ്ഞു, പിന്നെ ഞങ്ങൾക്ക് സങ്കടം വരാതിരിക്കുവോ? അതുപോലത്തെ കാര്യങ്ങളൊക്കെയല്ലേ ആ സ്വപ്നവല്ലി ഇവിടെ വന്ന് പറഞ്ഞേന്ന് ചോദിക്കാം. അമ്മേ, അവര് പറഞ്ഞൊന്നും കാര്യമാക്കണ്ട. മഹേഷ് അറിഞ്ഞിട്ടും കൂടി ഇല്ലായിരുന്നു ഡിവോഴ്സിനെ പറ്റിയൊന്നും. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാണ്. പിന്നീട് മാഷിനോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ അറിയാലോ ഈ മോളെ, അച്ഛൻ്റെ അടുത്ത് ഈ മോള് കള്ളം പറയുന്ന അച്ഛന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. എന്നാ പിന്നെ അച്ഛൻ ധൈര്യമായിട്ടിരിക്കാം. പിന്നെ മഹേഷ് ഇന്നലെ ഞാൻ താമസിച്ചു വന്നപ്പോ ഇച്ചിരി ദേഷ്യപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് അത് ഇത്തിരി കഴിഞ്ഞപ്പത്തേന് അത് അങ്ങോട്ട് മാറിയെന്ന് പറയാ. വേറെ കുഴപ്പമൊന്നുമില്ല ഞങ്ങൾ തമ്മിലെന്ന് പറയണം. ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആവുന്നുള്ള പേടിയും വേണ്ട രണ്ടാൾക്കെന്ന് പറയണം. പിന്നീട് സുചിത്രയോട് പറഞ്ഞു, അല്ല നീ കഴിച്ചു കഴിഞ്ഞില്ല, ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറയണം. ചേച്ചി ഞാൻ കഴിച്ചില്ല, കുറച്ചുകൂടെ അതൊക്കെ പിന്നെ കഴിക്കാം, ഇങ്ങോട്ട് വന്നേ, എനിക്ക് ഇച്ചിരി കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. ഈ ചേച്ചിയുടെ ഒരു കാര്യം, അതാ ഞാൻ ഈ പ്ലേറ്റും കൂടെ എടുക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് പ്രിയാമണി ചോദിച്ചു, അല്ല നീ പ്ലേറ്റുമായിട്ട് അങ്ങോട്ടാ? പ്ലേറ്റ് കഴുകാനായിട്ട്. ഹും എന്റെ ദൈവമേ, നീ പ്ലേറ്റ് കഴുകാനായിട്ട് അതവിടെ അങ്ങോട്ട് വെച്ചാ മതി എന്ന് പറയാണ്. പിന്നീട് സുചിത്ര ഇഷിതയോടൊപ്പം അങ്ങോട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സുചിത്ര ചോദിച്ചു, എന്ത് പറ്റി, ഇന്ന് ഭയങ്കര മൂഡിലാണല്ലോ ആള് എന്ന് ചോദിക്കുകയാണ്. അതെ അതൊക്കെ അങ്ങനെയാന്ന് പറയണേ. എന്ത് പറ്റി മഹേഷേട്ടന്, എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ആ അതൊക്കെ ഉണ്ടാവും, ഓന്നിന് ഇടയ്ക്കിടയ്ക്ക് നിറം മാറി വരുന്നുണ്ടെന്ന് പറയാണ്. പിന്നെ മഹേഷേട്ടൻ പാവാടി, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല ആളെന്ന് പറയണ. അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? ഈ പുറമെ കാണിക്കുന്നതൊക്കെ ഉള്ളൂ, ആളൊരു ശുദ്ധനാന്ന് പറയാണ്. ചിലപ്പോ തോന്നു ഓർക്കുമ്പോ സങ്കടം വരുമെന്ന് പറയാണ്. പിന്നെ നീയും കൂടെ വന്നിട്ട് വേണം നൂറ്റൊന്ന് നമുക്കൊന്ന് അടിച്ചു പൊളിക്കാനെന്ന് പറയാണ്. ഞാനും കൂടെ വന്നിട്ടോ? എങ്ങോട്ട്? നൂറ്റൊന്നിലേക്കാ. എന്താ നീ അങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിക്കാം. ഞാനിതിനാ അങ്ങോട്ടേക്ക് വരുന്നേ? അല്ല നിന്നെ അങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ടു വന്നാ എന്നെ അവിടേക്ക് കെട്ടിക്കൊണ്ടുവരാനാ. നല്ല കഥയായി. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, നീയല്ലേ പറഞ്ഞേ മഹേഷേട്ടൻ ഒരു അനിയനുണ്ടെങ്കിൽ അയാളെ ഞാൻ വിവാഹം കഴിക്കുന്നു. പിന്നെ അതൊക്കെ അപ്പം ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് മഹേഷേട്ടൻ അനിയനില്ലല്ലോ, മഹേഷിനൊരു അനിയനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് സുചിത്ര ചിന്തിച്ചു വന്നിട്ട് പറഞ്ഞു, ഏ വേണ്ട വേണ്ട, എനിക്ക് അയാളെ ഒന്നും വേണ്ടെന്ന് പറയണം. ഓ അപ്പൊ നീ വിനോദിനെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഒന്ന് ആലോചിച്ച് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ വിനോദിനെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറയാണ്. ആഹാ അത് കൊള്ളാലോ, അപ്പൊ നീ മഹേഷിനോട് വാക്ക് പറഞ്ഞോ? അത് പിന്നെ അപ്പൊ വെറുതെ ഒരു പഞ്ച് ഡയലോഗ് കൂടെ അടിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ നീ വിനോദിനെ മാത്രം കല്യാണം കഴിച്ചാൽ മതി, വിനോദിനെ കല്യാണം കഴിച്ച് നൂറ്റൊന്നിലേക്ക് വന്നാൽ മതി എന്ന് പറയാണ്. ഏ വിനോദിനെ കല്യാണം കഴിച്ച് നൂറ്റൊന്നിലേക്ക് വരാനോ? ചേച്ചി ഇത് എന്തൊക്കെയാ പറയണെന്ന് നിൽക്കും. അതെ ഞാനൊരു സത്യം പറയാം, മഹേഷ് മഹേഷിന്റെ അനിയനുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ അനിയന്റെ പേരെന്താണെന്നറിയാവോ? വിനോദാന്ന് പറയണം. വിനോദ് ഏത് വിനോദ്? വിനീത് വിനോദ് മാളിയേക്കല്, നിന്റെ കാമുകൻ. ഏ സത്യമാണോ ചേച്ചി പറയണെന്ന് നിൽക്കും. സത്യാന്ന് പറയണ. ഞാൻ കഴിഞ്ഞ ദിവസം അറിഞ്ഞ വിനോദ് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടോ സന്തോഷം കൊണ്ട് തുള്ളി ചാടാൻ തുടങ്ങി സുചിത്രയ്ക്ക്. ആഹാ കൊള്ളാലോ, അപ്പൊ നമ്മൾ രണ്ടുപേരും ഒരു വീട്ടിലല്ലേന്ന് ചോദിക്കാം. ഉം.
അതൊക്കെ ശരി തന്നെ, പക്ഷെ ഈ കാര്യം നീ ഇപ്പൊ ഇവിടെ ആരോടും പൊട്ടിക്കില്ലെന്ന് പറയണം. അതെന്താ തൽക്കാലത്തേക്ക് ആരും അറിയണ്ട, അറിയാലോ എങ്ങാനും ഇപ്പൊ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. എന്നോടും ഇത് ആരോടും പറയില്ലെന്ന് പറഞ്ഞിരിക്കുന്ന അറിയാലോ, പറയല്ലെന്ന് പറയണം. ഉം ഞാൻ പറയണൊന്നും ഇല്ലാന്ന് പറയാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കല്യാണം മുടങ്ങുമെന്ന് പറയണം. ശരി, ഇത് സമ്മതിച്ചിരിക്കുന്നു പറയണം. പിന്നീട് ഇഷിത സുചിത്രയും കൂടെ ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് പതുക്കെ ഇഷിത വന്നിട്ട് ആ മാഷിനോട് ചോദിച്ചു, അല്ല അച്ഛാ ഒരു കാര്യം ചോദിച്ചിട്ടാ, അച്ഛന് അസോസിയേഷൻ പ്രസിഡന്റ് എങ്ങാണ്ട് കാണണമെന്നുണ്ടെന്ന് പറഞ്ഞോ? ഓ ശരി, ആ കാര്യം ഞാനങ്ങോട്ട് മറന്നു പോളേന്ന് പറയണം. കാരണം ഇഷിതയുടെ ഒരു നമ്പറായിരുന്നു. എങ്ങനെയെങ്കിലും അച്ഛനെ പുറത്തുനിന്ന് എത്തിക്കണം, അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടോ, ഒരു കാരണവശാലും അമ്മ അത് കേട്ടുകൂടാ, അല്ലാതെ വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ പ്രിയാമണിക്ക് സംശയം തോന്നും. അങ്ങനെ മാഷിനെ വിളിച്ചോണ്ട് ഇഷിത അങ്ങോട്ട് പുറത്തേക്ക് പോയി കഴിയുമ്പത്തേനും സുചിത്രയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, അല്ല എന്താടി നിന്റെ മുഖത്തൊരു പാൽപ്പായസം കുടിച്ച പ്രതീതിയാണല്ലോ എന്ന് പ്രിയാമണി പറയാണ്. അത് പിന്നെ അതെ, എനിക്ക് ഇഷിത ഒരു പാൽപ്പായസം തന്നായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറയാ. ആ കൊള്ളാലോ, എന്നാ എനിക്കൂടി ഇത്ര തരാൻ മേലാന്ന് ചോദിക്കും. അതെ, ഇളയമ്മയ്ക്ക് കുടിക്കാൻ പറ്റുന്ന പാൽപ്പായസം അല്ലെന്ന് പറയണം. ഞാൻ ആ ഫുഡ് മൊത്തം കഴിച്ചില്ലായിരുന്നു, ബാക്കിയും കൂടെ കഴിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കഴിച്ചിട്ട് വെച്ച പ്ലേറ്റിനകത്ത് ബാക്കിയെടുത്ത് കഴിക്കണം. ഇത് കണ്ടപ്പത്തേനും പ്രിയാമണി പറഞ്ഞു, ഇതുപോലെ ഒരു തീറ്റപ്പരാന്ത് പിടിച്ചൊരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണം. പിന്നീട് പ്രിയാമണി ചിരിച്ചോണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഇഷിത മാഷിനെ കൊണ്ട് പുറത്തു വന്നു. പുറത്തു കഴിഞ്ഞപ്പോൾ മാഷ് ചോദിച്ചു, എന്താ മോളെ നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, ഇന്നലെ താമസിച്ചു വന്നെന്ന് പറഞ്ഞില്ലേ, അതിന്റെ കാരണം അറിയണ്ടേന്ന് ചോദിക്കാം. എനിക്കറിയാം, ഒരു കാരണമില്ലാതെ മോള് താമസിക്കില്ലെന്നറിയാം. ഞാൻ മോളോട് കഴിഞ്ഞ ദിവസം ഇച്ചിരി ദേഷ്യപ്പെട്ടു, അത് അപ്പോഴത്തെ ഒരു ഇതുകൊണ്ട് പറഞ്ഞു പോയതാ മോളെ. സ്വപ്നവല്ലി അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞു പോയതാന്ന് പറയണം. എനിക്കറിയാം അച്ഛന്റെ അവസ്ഥ. അച്ഛാ അത് പിന്നെ ഇന്നലെ ഒരു പതിനൊന്ന് മണി സമയത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയാണ്. ആക്സിഡന്റോ? അതെ ആക്സിഡന്റ് ഉണ്ടായി. അല്ല എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കുക. പിന്നീട് ഇഷ്ടത്തെ കാര്യങ്ങളൊക്കെ പറയാം. അല്ല മോളുടെ കാറാണ് ഇടിപ്പിച്ചെന്ന് ഉറപ്പുണ്ടോന്ന് ചോദിക്കാം. ഉറപ്പൊന്നുമില്ല അച്ഛാ, എനിക്ക് അങ്ങനെ തോന്നണമെന്ന് പറയാണ്. എനിക്കതുകൊണ്ട് അവനെ ഇട്ടിട്ട് പോരാൻ തോന്നിയില്ല. അവനാണെങ്കിലോ ഓർമ്മശക്തിയും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അമ്മയാണോന്ന് ചോദിച്ചു. അമ്മയാന്ന് ഞാൻ പറയുകയും ചെയ്തു. നല്ലൊരു മോനാ അച്ഛാ, പാവാന്ന് പറയണ. ഇത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളുടെ വിഷമം എന്താന്ന്, എനിക്കറിയാം. മോള് വിഷമിക്കൊന്നും വേണ്ട, എന്തിനും ഏതിനും ഞാൻ ഒപ്പം ഉണ്ടായിരിക്കും എന്ന് പറയണേ. എത്രയും പെട്ടെന്ന് അവൻ മോന് സുഖമാകട്ടെ എന്നൊക്കെ പറയണം. അതായത് തൽക്കാലത്തേക്ക് ഇത് അമ്മയോടൊന്നും പറയാൻ പോണ്ട, അമ്മയ്ക്ക് ഇതൊക്കെ അറിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ ആയിരിക്കും എന്ന് പറയാം. ഇല്ല മോളെ, ഞാൻ ആരോടും പറയാനായിട്ട് പോകുന്നില്ല, മോള് ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ ഇഷിത അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മാഷ് അങ്ങോട്ട് ആലോചിച്ചു. മാഷിന് ടെൻഷനൊക്കെ ഉണ്ടായി. കാരണം ആക്സിഡന്റ് കേസും ഇതൊക്കെയാണ്, പോലീസ് ഇതുവരെയായിട്ടും അന്വേഷിച്ച് വന്നിട്ടുമില്ല. പിന്നെ കുട്ടീനെ കുറിച്ച് വീട്ടിലാരും അന്വേഷിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാന്ന് പോലും മാഷിനും മനസ്സിലായില്ല. പിന്നീട് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ സ്വപ്നവല്ലി ഇരിക്കുകയാണ്. അപ്പോഴേക്കും രാമനാഥൻ അങ്ങോട്ടേക്ക് വന്നു. രാമനാഥനെ കണ്ട സ്വപ്നവല്ലി പറഞ്ഞു, എനിക്കിപ്പോഴേ ഈ വീട്ടിലൊരു വിലയില്ലാതായി അല്ലേന്ന് ചോദിക്കുക. എന്താ? അല്ല ഞാൻ പറഞ്ഞില്ലേ അവളോട് ഡിവോഴ്സ് ചെയ്യുന്ന കാര്യം. എന്നിട്ടോ മഹേഷ് ഒരു തീർച്ച തീരുമാനം എതിരുമായിട്ടും പറഞ്ഞു ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ലോ എന്ന് പറയണം. അതാണോ കാര്യം? അല്ല ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ സ്വപ്നം. എന്താ രാമ?
ഏ അത് പിന്നെ ഈ പറയുന്ന ഇഷിത ഈ വീട്ടിലെ ആരാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഈ വീട്ടിലെ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നൂറ്റൊന്നിലെ നൂറിലെ പെൺകുട്ടിയാന്ന് പറയണം. നൂറിലെ പെൺകുട്ടിയാന്ന് മനസ്സിലായി. ഈ കുടുംബത്തിലെ ആരാന്ന് ചോദിച്ചാ അത് പിന്നെ മഹേഷിന്റെ ഭാര്യയാന്ന് മനസ്സിലായി. മഹേഷിന്റെ ഭാര്യയാണല്ലോ, അത് നിനക്കറിയാലോ. എനിക്കറിയാം, അതിനെന്താ കുഴപ്പം? അല്ല, അപ്പൊ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയതാരാ? മഹേഷ്. മറ്റാരാ താലി ചാർത്താനായിട്ട്? അത് ഉറപ്പാണല്ലോ. അതെ, അങ്ങനെയാണെങ്കിൽ അവൾക്ക് ഡിവോഴ്സ് കൊടുക്കേണ്ട കാര്യം ആരാ കൊടുക്കണ്ടേ? അത് മഹേഷല്ലേ കൊടുക്കണ്ടേ? അല്ല നീയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ രാമ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ അവളുടെ കാര്യത്തിൽ ഇടപെടാൻ പോണ്ട. അറിയാലോ അവൾ എന്താ ഏതാന്നൊക്കെ ഈ പറയുന്ന മഹേഷിനും എനിക്കും ഒക്കെ വ്യക്തമായിട്ട് അറിയാം. നിനക്കും മഞ്ജിമയ്ക്കൊന്നും അത് മനസ്സിലാത്തേന്ന് പറയണം. അവളുടെ സ്വഭാവ മഹിമയെക്കുറിച്ചൊന്നും നീ കൂടുതൽ ഇനി ആരോടൊന്നും പറയാനായിട്ട് പോണ്ട. അവൾ അത്രയ്ക്ക് നല്ല പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് ഈ കല്യാണം ഞാൻ ആലോചിച്ചു പോലെന്ന് പറയണം. ഇത് കേട്ട സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ എന്ന് രാമൻ തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ മതിയോന്ന് ചോദിക്കും. അതെ, ഞാൻ തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ഇനിയെങ്കിലും നീ ഒന്ന് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക് സ്വപ്നവല്ലി. ആ മഞ്ജിമ എന്തേലും പറഞ്ഞു തന്നോർത്തോണ്ട് നീ അതിനൊപ്പം കിടന്ന് തുള്ളുവാണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിനോദ് രാവിലെ വീട്ടിലേക്ക് കയറി വരുന്നത്. വിനോദിനെ കണ്ടതും സ്വപ്നവല്ലിക്കും രാമനാഥന് സന്തോഷമായി. ആ വാ മോനെ കയറി വരാനൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലി അകത്തേക്ക് വിളിച്ചോണ്ട് വരികയാണ്. അല്ല എല്ലാരും എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, അതെ മഹേഷ് അവിടെയുണ്ട്. അല്ല ഏടത്തിയമ്മ പോയെന്ന് ചോദിക്കാം. അവള് ഡ്യൂട്ടിക്ക് പോയല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഞാൻ ഏടത്തിയമ്മേനെ കണ്ടായിരുന്നു പറയാണ്. ഏ കണ്ടായിരുന്നെന്നോ? എവിടെ വെച്ച? കഴിഞ്ഞ ദിവസം കോഫി ഷോപ്പിൽ വെച്ച് രാത്രി കണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് മഹേഷ് വരുന്നേ. വിനോദ് ഇത് പറഞ്ഞു കേട്ടു. ഒരു നിമിഷം മഹേഷ് ഒന്ന് ഞെട്ടിപ്പോയി. കാരണം കഴിഞ്ഞ ദിവസം കോഫി ഷോപ്പിൽ വെച്ച് അവളെ കാണാതെ പോയി കഴിഞ്ഞപ്പോഴത്തേനും താനെല്ലാം അന്വേഷിച്ച് ചെന്നപ്പോ ഒരു പുള്ളിക്കാരൻ പറഞ്ഞു, കോഫി ഷോപ്പിൽ വെച്ച് സാറിന്റെ ഭാര്യ ഡോക്ടർ ഇഷിതേനെയും കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ചെറുപ്പക്കാരന്റെ കൂടെ. അപ്പൊ ഈ ചെറുപ്പക്കാരന് വിനോദായിരുന്നോ? താനവളെ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊരു ചിന്ത മഹേഷിന്റെ മനസ്സിലേക്ക് വരുവാണ്. അതുപോലെ തന്നെയായിരുന്നു സ്വപ്നവല്ലിക്ക്. ദൈവമേ, ഇവന്റെ ഒപ്പം കണ്ടിട്ടാണ് താൻ അവളെ തെറ്റിദ്ധരിച്ചത്, വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം മഹേഷിനെ കണ്ടപ്പോ വിനോദ് ചോദിച്ചു, അല്ലേട്ടാ ഏട്ടൻ ഓഫീസിലേക്ക് ഇറങ്ങുവാണെന്ന് ചോദിക്കാം. അതെ, ഓഫീസിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു? കുഴപ്പമില്ല, നന്നായിട്ട് പോണു. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് ഇറങ്ങുവാണ്. പോകുന്ന വഴിക്കെല്ലാം മഹേഷിന് അതായിരുന്നു ചിന്ത. താൻ ഇഷിതയെക്കുറിച്ച് തെറ്റായിട്ട് ചിന്തിച്ചു, ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ലായിരുന്നു. ഈ സമയത്ത് രാമനാഥൻ പറഞ്ഞു, ഹും കേട്ടില്ലേ സ്വപ്നം? ഇവൻ പറഞ്ഞു കേട്ടില്ലേ, കഴിഞ്ഞ ദിവസം ഇഷിത ആരുടെ ഒപ്പമായിരുന്നു അറിയായിരുന്നോ? വിനോദിനോടൊപ്പമായിരുന്നു. എന്നിട്ട് നീ എന്താ പറഞ്ഞേ? എന്നിട്ട് നീ തെറ്റിദ്ധരിച്ചു. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ നിന്റെ തെറ്റിദ്ധാരണ വെറുതെ ആയിരുന്നെന്ന്? എന്നിട്ട് ഡോക്ടർ ഇഷിതേനെ കുറ്റം പറയുകയും ചെയ്തു. എന്താച്ചാ എന്താ കാര്യം എന്താ? രാത്രിയിൽ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ കണ്ടെന്നും പറഞ്ഞിട്ട് എന്തൊക്കെ ബഹളം ഇവളിവിടെ കിടന്ന് ഉണ്ടാക്കിയെന്നറിയാവോ? എന്തൊക്കെ ബുദ്ധിമുട്ടുകളാ ഉണ്ടാക്കിയെന്നറിയാവോ എന്നും പറഞ്ഞിട്ട് ഇഷിതേനെ ഡിവോഴ്സ് ചെയ്യണമെന്ന് വരെ എത്തി കാര്യങ്ങള്. എന്റെ അമ്മേ, അമ്മയ്ക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഡോക്ടർ ഇഷിതയുണ്ടല്ലോ പാവാന്ന് പറയണ എന്റെ ഏട്ടത്തിയമ്മ, നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പോലെ അല്ലെന്ന് പറയണ. അത് മാത്രമല്ല, ഞാൻ ഇഷിത എന്റെ ഏട്ടത്തിയമ്മയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഞാൻ ആരാണ്, ഞാൻ മഹേഷന്റെ അനിയനാന്നുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു പറയണ. ഇത് കേട്ടതും രാമനാഥൻ ഒരു നിമിഷം ഞെട്ടി. എന്നിട്ട് അവളെന്ത് മറുപടി പറഞ്ഞു? എന്താ പറഞ്ഞെന്നറിയാവോ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കില് മഹേഷേട്ടൻ അംഗീകരിക്കുവാണെങ്കിൽ എനിക്ക് സമ്മതമാണ് അംഗീകരിക്കാനായിട്ട്. തൽക്കാലത്തേക്ക് ഞാൻ അറിഞ്ഞെന്നുള്ള കാര്യം മഹേഷനോട് പറയണ്ടെന്നും പറഞ്ഞു. അതെ, ഏട്ടത്തിയമ്മയ്ക്ക് സന്തോഷമാണ്, എന്നോട് വളരെ സ്നേഹത്തോടെ തന്നെ പെരുമാറിയെന്ന് പറയാ. ഇത് കേട്ടതും സ്വപ്നവല്ലിയോടും രാമനാഥൻ പറഞ്ഞു, കേട്ടില്ലേ, അവളുടെ മഹത്വം നീ അറിഞ്ഞില്ലേ? ഇപ്പൊ നീ ആയിരുന്നെങ്കിലോ എന്ത് ചെയ്തേനെന്ന് ചോദിക്കുക. അവളൊരു പ്രശ്നത്തെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയൊക്കെ നീ കണ്ടില്ലേ എന്ന് ചോദിക്കുക. എത്ര കൂളായിട്ടാ കണ്ടോ, ഇതുപോലെ ഒരു പെൺകുട്ടീനെ നിന്റെ മരുമോളായിട്ട് കിട്ടണമെങ്കിൽ നീ ഭാഗ്യം ചെയ്യണം, നീ പുണ്യം ചെയ്യണം എന്നൊക്കെ പറയണം. ഇത് കേട്ട സ്വപ്നവല്ലിയുടെ വായിക്കാനാവില്ലായിരുന്നു. കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് വിനോദ് അങ്ങോട്ടേക്ക് ഇറങ്ങണേ. ഈ സമയം ഇഷിത ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിലേക്ക് വന്നപ്പോഴത്തെ സ്റ്റീഫൻ ഡോക്ടർ അങ്ങോട്ട് വന്നു. ആ വന്നല്ലോ, ഇഷാദിന്റെ അമ്മ വന്നല്ലോ എന്ന് പറയണ. ഇത് കേട്ടതും ഇഷിത ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, കൊള്ളാം, ഇഷാദ് ഇഷിതേ രണ്ടുപേരും നല്ല പേരുകളാന്ന് പറയണേ, രണ്ടുപേരും ചേരുമെന്ന് പറയണ ആ പേരുകൾ തമ്മില്. അല്ല എന്താ ഡോക്ടർ ആ പേരിടാൻ കാരണം? അത് പിന്നെ പെട്ടെന്ന് അവൻ എന്നോട് പേര് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ നാവിലേക്ക് വന്ന പേര് അതായിരുന്നു, ഇഷാദ് എന്നുള്ള പേരാന്ന് പറയണ. ഇത് കേട്ടപ്പോ സ്റ്റീഫൻ പറഞ്ഞു, പേരൊക്കെ കൊള്ളാന്ന് പറയണ. പിന്നെ ഡോക്ടർ ഇന്നലെ പോയതിനു ശേഷം ഞാൻ അവിടെ നേഴ്സിന് ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു പറയാ. എന്നിട്ടോ വലിയ പ്രോഗ്രസ് ഒന്നും കണ്ടില്ല, രാത്രി അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയെന്ന് പറയാണ്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന് പറയാണ്. ശരി, ഞാനേ അവനെ കൊണ്ട് എനിക്കൊന്ന് പുറത്തു പോകണമെന്നുണ്ടെന്ന് പറയണം. അതെന്താ ഡോക്ടറെ? ഒരു പക്ഷെ പുറത്ത് കൊണ്ടുപോയി കഴിയുവാണെങ്കിൽ അവന് ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം കണ്ടാലോ, ചിലപ്പോൾ അവന്റെ പരിചയത്തിലുള്ള ഉള്ള ആരെങ്കിലും അവനെ കണ്ട് തിരിച്ചറിഞ്ഞ് ഓടി വരുവാണെങ്കിൽ അവൻ ആരാ എന്താന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുമല്ലോ. ഓ അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ കൊണ്ടാവല്ലോ എന്ന് കരുതിയെന്ന് പറയാ. ശരി പോയിട്ട് വാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താലും അവൾ അവന് ഓർമ്മശക്തി തിരിച്ചു കിട്ടി കഴിയുമ്പോഴത്തേനും ഡോക്ടറെ പോലും അവൻ അറിയില്ല എന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല സ്റ്റീഫൻ ഡോക്ടറെ, അവന് അവന്റെ അച്ഛനും അമ്മയും തിരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയാണ്. പക്ഷെ എനിക്കിതുവരെയായിട്ടും മനസ്സിലാകാത്തൊരു കാര്യം, ഇതുവരെയായിട്ടും അവനെക്കുറിച്ച് ആരും അന്വേഷിച്ച് വന്നിട്ടില്ല. അവന്റെ നാടേതാ വീടേതെന്നും അറിയത്തില്ല. ഒരു പക്ഷെ എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അവന്റെ വീട്ടുകാരന്വേഷിച്ച് വരണ്ടല്ലേ. ഒരു പക്ഷെ അവന് ബോർഡിങ്ങിലോ മറ്റോ നിന്ന് പഠിക്കണമെന്ന് അറിയത്തില്ലോ, അതുകൊണ്ടാണ് വീട്ടുകാരൊന്നും വരാത്തേന്നും അറിയത്തില്ലോ, വീട്ടുകാരറിയാത്തോണ്ടാണെന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അത് ശരിയാ. പിന്നീട് ഇഷിത മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവനെ ആദ്യം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ അമ്മ വന്നോന്ന് ചോദിച്ചിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കണം. അല്ല അമ്മ എന്താ താമസിച്ചേ? അത് പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് ഫ്രഷ് ആയിട്ട് വേണ്ടേ വരാനെന്ന് ചോദിക്കുകയാണ്. മോന് കുഴപ്പമൊന്നുമില്ലോ. ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. അല്ല ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ മോൻ എന്താ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നോ എന്ന് ചോദിക്കണം. അത് പിന്നെ ഇവിടെ ഒരു മാഗസിൻ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ക്രിക്കറ്റിന് ക്രിക്കറ്റ് കളിക്കാരുടെ പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് എനിക്കെന്തോ ക്രിക്കറ്റിനോടൊരിത് തോന്നി, അതുകൊണ്ട് ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാന്ന് പറയണം. ഓ ശരി, അതെ എന്നാ നമുക്ക് പുറത്തുനിന്ന് ഔട്ടിങ്ങിന് പോയാലോ മോനെന്ന് ചോദിക്കുകയാണ്. എന്താ? അല്ല നമുക്ക് വെറുതെ ഒന്ന് പോയാലോ മോൻ, ഇതിനകത്തിരുന്ന് മടുത്തില്ലേന്ന് ചോദിക്കും. ശരി ഞാൻ വരാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവാണ്. പുറത്തൊരു പള്ളിയുടെ ഫ്രണ്ടിലാണ് ആ ബീച്ച് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ബീച്ചിന്റെ അവിടെ ചെന്നപ്പോഴത്തേനും ആദ്യം പെട്ടെന്ന് ആ പള്ളിയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അല്ലമ്മേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടോന്ന് ചോദിക്കുവാണ്. എന്താ മോനെ അങ്ങനെ ചോദിക്കാനായിട്ട്, മോനെ ഞാൻ പള്ളി പോയ വല്ല ഓർമ്മയുണ്ടെന്ന് ചോദിക്കും. ഏ ഇല്ല. പെട്ടെന്ന് ആദ്യയുടെ മനസ്സിൽ സുപ്പീരിയറും സിസ്റ്റർമാരും ഒക്കെ വരുവാണ്. കാരണം അവൻ പഠിച്ച സ്കൂളിൽ അങ്ങനെ ആയിരുന്നല്ലോ. എന്താ മോനെ ആലോചിക്കുന്നേ? ഏ ഒന്നുമില്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഇഷിതയൊന്ന് ആലോചിച്ചു, ഇവന്റെ മനസ്സിൽ എന്തേലും തട്ടിയിട്ടുണ്ടോ? ഒരു പക്ഷെ ഇവന് പള്ളിയിൽ പോകുന്ന കുടുംബമാണോ? അങ്ങനെ എങ്ങാനും ഇവന് വല്ല പള്ളി കണ്ടപ്പോ ഓർമ്മ വന്നാണോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പിന്നീട് ആദ്യം വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയിട്ട് ആ വെള്ളത്തിലൊക്കെ കിടന്ന് ഓടിച്ചാടുവാണ്. ആദിയുടെ ആ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്കും ഭയങ്കര സന്തോഷമായി. അമ്മേന്ന് വിളിച്ചോണ്ട് ആദ്യ ഇഷിതയുടെ കയ്യെ പിടിച്ചോണ്ട് അതിലൂടെ കിടന്ന് ഓടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.